പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിരുന്ന കോടാലി സ്വദേശി ആന്റു ചെമ്മഞ്ചേരി ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്നു.
നാടിന്റെ ഏതൊരാവശ്യത്തിനും മുൻപന്തിയിലുണ്ടായിരുന്നു ആൻഡു ചെമ്മഞ്ചേരി എന്ന പൊതുപ്രവർത്തകൻ. ഇ എം എസ് ഭവന നിർമ്മാണ പദ്ധതിയിൽ നിർമ്മിച്ച വീട്ടിൽ ഭാര്യയോടൊപ്പമാണ് താമസം. ജീവിതത്തിന്റെ ഏക പ്രതീക്ഷയായിരുന്ന മകൻ ജോജു നാലു വർഷം മുൻപ് ഇരുപത്തിനാലാം വയസ്സിൽ ബ്രെയിൻ ട്യൂമർ ബാധിച്ച് മരിച്ചു. മകൾ നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്. ഇതിനിടയിലാണ് ആൻഡുചേട്ടന് ഹൃദയ സംബന്ധമായ അസുഖം കണ്ടെത്തിയത്. ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു ചികിത്സ. എന്നാൽ സാമ്പത്തിക പ്രയാസം മൂലം ഇപ്പോൾ സർക്കാർ ആശുപത്രിയിലാണ് ചികിത്സ തുടരുന്നത്. എട്ട് ലക്ഷം രൂപ വരുന്ന ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സകൾക്കുമായി ഇപ്പോൾ ഉദാരമതികളുടെ കനിവ് തേടുകയാണ് ആൻഡുചേട്ടൻ. ഇദ്ദേഹത്തെ സഹായിക്കുന്നതിനായി കൂട്ടുകാരുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹായത്തോടെ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിബി, വരന്തരപ്പള്ളി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഇ എ ഓമന എന്നിവർ രക്ഷാധികാരികളായും കെ കെ ശിവരാമൻ മാസ്റ്റർ ചെയർമാനായും ആറാം വാർഡ് മെമ്പർ കെ വി ഉണ്ണികൃഷ്ണൻ കൺവീനറായും പ്രവർത്തിക്കുന്ന ചികിത്സാ സഹായ സമിതി ആൻഡുചേട്ടന് വേണ്ടി ഉദാരമതികളെ സമീപിക്കുകയാണ്.
ഇവിടെ ആൻഡ്രു ചെമ്മഞ്ചേരിയുടെ പേരിൽ ഞങ്ങൾ ഇവിടുത്തെ പൗര പ്രധാനികളായ പലരും ചേർന്നിട്ട് ഒരു ചെറിയ സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെ കാലമായി വളരെ അവശ നിലയിലാണ്. ഇപ്പോൾ ഹാർട്ടിന്റെ ഒരു വാൽവ് മാറ്റി വയ്ക്കേണ്ട ഒരു ശസ്ത്രക്രിയ അദ്ദേഹത്തിന് അടിയന്തരമായിട്ട് ആവശ്യമുണ്ട്. അതിന് പത്ത് ഇരുപത് ലക്ഷം രൂപ ചിലവുമുണ്ട്. എട്ട് ലക്ഷം രൂപ മിനിമം വേണമെന്നാണ് പറഞ്ഞത്.
അത് ആൾക്ക് വാൽവിനാണ് കംപ്ലൈൻറ്റ്. അത് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലാണ് അതിന്റെ ചികിത്സ നടക്കുന്നത്. എട്ട് ലക്ഷം രൂപ ചിലവ് വരുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ അതിനൊരു കമ്മിറ്റി രൂപീകരിച്ച് ഫണ്ട് സ്വരൂപിക്കാനാണ് തീരുമാനം. അപ്പം ഞങ്ങൾ കുറച്ച് പൈസ ഒക്കെ പിരിച്ച് തുടങ്ങിയിട്ടുണ്ട്.
സുമനസ്സുകൾക്ക് കേരള ഗ്രാമീൺ ബാങ്കിന്റെ മറ്റത്തൂർ ശാഖയിൽ നാല് പൂജ്യം മൂന്ന് ഏഴ് എട്ട് ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് അഞ്ച് രണ്ട് ഒൻപത് പൂജ്യം എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് സഹായങ്ങൾ അയക്കാവുന്നതാണ്.
ഹൃദയവാൽവ് മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയ്ക്കായി ഉദാരമതികളുടെ സഹായം തേടുകയാണ് ആൻഡു ചെമ്മഞ്ചേരി എന്ന ഗൃഹനാഥൻ. പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിരുന്ന ആൻഡു ചേട്ടൻ പൊതുരംഗത്ത് കൂടുതൽ ഊർജസ്വലതയോടെ കർമ്മനിരതനാകുന്ന ഒരു കാലത്തിനായി കരുതലൊരുക്കി കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ. അവർ ഒരുക്കിയിട്ടുള്ള ചികിത്സാ സഹായ സമിതിയിലേക്ക് കൂടുതൽ ഉദാരമതികളുടെ സഹായം കൂടി അവർ തേടുകയാണ്. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.